നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ കേരളം തിളങ്ങുകയാണ്. കോൺഗ്രസിന് കിട്ടിയ തൊണ്ണൂറ്റിയൊൻപത് സീറ്റിൽ പതിനാല് പേർ കേരളത്തിലെ എം പിമാർ. അതായത് കൂടുതൽ സീറ്റ് ഇത്തവണയും കോൺഗ്രസിന് നൽകിയത് കേരളമാണ്. ഇതിനൊപ്പം രണ്ട് മലയാളികളും കോൺഗ്രസ് നേട്ടത്തിൽ അതിനിർണായകമായി. എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കെ സി വേണുഗോപാൽ രാജ്യമാകെ തന്ത്രമൊരുക്കുന്നതിൽ നിറഞ്ഞു. ഇതിന് കാരണം രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനെന്ന പദവിയാണ്. ഇതിനൊപ്പം കോൺഗ്രസിന്റെ നേട്ടങ്ങളിൽ രമേശ് ചെന്നിത്തലയും അതിനിർണായകമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളത്തിൽ തോറ്റു. അപ്പോഴും പ്രതിപക്ഷ നേതൃസ്ഥാനം തനിക്കായിരിക്കുമെന്ന് ചെന്നിത്തല കരുതി. എന്നാൽ ചെന്നിത്തലയെ ഹൈക്കമാൻഡ് വെട്ടി. രാജ്യത്ത് ബി ജെ പി ഭരണം ഒഴിവാക്കുന്നതിൽ നിർണായക വ്യക്തിയായി മാറിയത് ആ ചെന്നിത്തലയാണ്. മഹാരാഷ്ട്രയിൽ ചെന്നിത്തല പകർന്ന ഊർജ്ജമാണ് ബി ജെ പി സഖ്യത്തെ തകർത്തത്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ വിജയം അവർ പ്രതീക്ഷിച്ചതിലും പകുതിയാക്കി. എൻ സി പിയെയും ശിവസേനയും ചേർത്ത് നിർത്തിയ ചെന്നിത്തലയുടെ നയതന്ത്രമാണ് ഈ വിജയത്തിന് കാരണം. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ വിജയശില്പികളിൽ പ്രധാനിയാണ് രമേശ് ചെന്നിത്തല. നാല് മാസം മുൻപ് മഹാരാഷ്ട്രയുടെ ചുമതല ഏറ്റെടുത്തപ്പോൾ എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നതായിരുന്നു ശ്രമം. ഞാൻ അക്കാര്യത്തിൽ വിജയിച്ചു. അതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം വ്യക്തമാക്കുന്നതെന്നാണ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ. പാർലമെന്ററി തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. നമ്മുടെ നേതാക്കൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഉത്തരവാദിത്തത്തോടെ പെരുമാറുകയും ചെയ്യും. കോൺഗ്രസിന് ശക്തമായ പാരമ്പര്യമുണ്ട്. ഞങ്ങൾ മഹാരാഷ്ട്രയിൽ ശക്തമായി തിരിച്ചുവരുമെന്നും ചെന്നിത്തല പറഞ്ഞു. മഹാരാഷ്ട്രയിൽ എൻ ഡി എ ഭരണത്തിന് അവസാനമുണ്ടാക്കുക എന്ന ചരിത്ര ദൗത്യം ഏറ്റെടുക്കുമെന്നും പറയുകയാണ് ചെന്നിത്തല. മഹാരാഷ്ട്രയിൽ എങ്ങനെയും നേട്ടമുണ്ടാക്കുമെന്നായിരുന്നു ബി ജെ പി പറഞ്ഞത്. അതിനുവേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ആവുന്നതെല്ലാം ചെയ്തു. ഈ പദ്ധതികളെയാണ് ചെന്നിത്തല തകർത്തത്. കേരളത്തിൽ കോൺഗ്രസിന് പതിനാല് സീറ്റെങ്കിലും തൊട്ടു പിന്നിൽ മഹാരാഷ്ട്രയുമുണ്ട്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നേടിയ പന്ത്രണ്ട് സീറ്റുകളെന്ന ഉജ്ജ്വല നേട്ടം രമേശ് ചെന്നിത്തലയ്ക്കും അവകാശപ്പെട്ടതാണ്. മഹാരാഷ്ട്രയുടെ ചുമതല ഏറ്റെടുത്ത ശേഷമാണ് കോൺഗ്രസ് നേതാക്കളായ അശോക് ചവാൻ, മിലിന്ദ് ദേവ്റ എന്നിവർ കോൺഗ്രസ് വിട്ടത്. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ സംഭവമായിരുന്നു അത്. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള എ ഐ സി സി അംഗമെന്ന നിലയിൽ കോൺഗ്രസ് പ്രവർത്തക യോഗങ്ങളിൽ പങ്കെടുത്ത് ബാക്കിയുള്ളവരെ ചേർത്ത് നിർത്തി. മുമ്പ് A I C C general secretary ആയിരുന്നു ചെന്നിത്തല. എൻ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പഴയ ദേശീയ അധ്യക്ഷൻ. ഹിന്ദിയും നല്ല പോലെ വഴങ്ങും. എല്ലാ പാർട്ടിയിലും അടുത്ത സുഹൃത്തുക്കളുമുണ്ട്. പവാറുമായി പണ്ട് മുതലേ നല്ല ബന്ധം. ഇതെല്ലാം മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്തുകൂട്ടാൻ ചെന്നിത്തലയ്ക്ക് സഹായകമായി. ആരെയും പിണക്കാതെ ചേർത്ത് നിർത്തി. സ്ഥാനാർത്ഥി നിർണയം അടക്കം പാളാതെ നോക്കിയതും ചെന്നിത്തലയുടെ കരുത്താണ്. മഹാരാഷ്ട്രയിലെ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് പോലും തലവേദനയുണ്ടായില്ല. ഒരു ഘട്ടത്തിൽ ശരത് പവാറിനെ പോലും അടർത്തിയെടുക്കാൻ ബി ജെ പി ശ്രമിച്ചു. എന്നാൽ പഴയ കോൺഗ്രസുകാരനെ ബി ജെ പി പാളയത്തിലെത്താതെ നോക്കാൻ ചെന്നിത്തല അതിവേഗ ഇടപെടൽ നടത്തി. ഇതെല്ലാം മഹാരാഷ്ട്രയിൽ മഹാ അഘാഡി സഖ്യത്തിന് തുണയായി. ഇതിനൊപ്പം കേരളത്തിലെ കോൺഗ്രസിനെ ഗ്രൂപ്പിസം തളർത്തുന്നില്ലെന്ന് ചെന്നിത്തല ഉറപ്പിച്ചു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കണമെന്ന നിർബന്ധവും ചെന്നിത്തലയുടേതായിരുന്നു. ഈ കഠിനാധ്വാനമാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിനെ വീണ്ടും ശക്തരാക്കുന്നത്. ഇവിടെ എൻ സി പിക്കും ശിവസേനയ്ക്കും മുകളിൽ സീറ്റുകൾ കോൺഗ്രസ് ജയിച്ചു. ബി ജെ പി എല്ലാ അർത്ഥത്തിലും മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് തോൽപ്പിച്ചു. അങ്ങനെ മഹാരാഷ്ട്രയിൽ ഒന്നാം നമ്പർ പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണ്.